മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിലേക്ക് സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗം അഡ്വക്കേറ്റ് അഞ്ജലിയും കാറ്റത്തെ കിളിക്കൂട് എന്ന സീരിയലിൽ നിന്നും നായകനും നായികമാരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4 പേരാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. ആ സമയത്ത് നമ്മുടെ ഷാനവാസിക്കാന്റെ കൈ ഇങ്ങനെ വേദനിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് കൈക്കെന്തോ പറ്റിയെന്ന് പറയുന്നുണ്ട്. രാവിലെ തന്നെയാണ് വന്നത്. അപ്പോൾ പലരും എഴുന്നേറ്റ് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയമായപ്പോഴാണ് വന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ഷാനവാസക്ക കൈ ഇങ്ങനെ ആക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് ബിഗ് ബോസ് വീടിനോട് ഒരാൾ വിട പറയാൻ പോവുകയാണ്. നെവിനാണെങ്കിലും പറയുന്നുണ്ട് ബിഗ് ബോസ് എന്തിനാണ് ഇത്ര ക്രൂരനാവുന്നത്, വേഗം തന്നെ ആ എവിക്ഷൻ നടത്തിയിട്ട് ആരാന്ന് വെച്ചാൽ അവരെ വേഗം പറഞ്ഞു വിടുമെന്ന് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഇനി ആരും ആരെയും ചെളിവാരി എറിയരുത്. അപ്പം നെവിൻ പറയുന്നുണ്ട് തീർച്ചയായിട്ടും ഞാൻ ഇനി ആരോടും ഒരു ഇതിനും പോകുന്നില്ല, ചെളിവാരി എറിയാനൊന്നും ഞാൻ നിൽക്കില്ല, എനിക്ക് അങ്ങനത്തെ സ്വഭാവം ഇല്ല, ഇവിടെ ഗെയിം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് ഇവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പം അനുമോള് പറയുന്നുണ്ട് അക്ബറിനി എന്നോട് മിണ്ടില്ലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട് ആ പ്രശ്നമൊക്കെ നമുക്ക് സെറ്റാക്കിയിട്ട് തന്നെ പോവാം, അക്ബറിന് അങ്ങനത്തെ വിഷയമൊന്നുമില്ല, ഞാനും അനീഷേട്ടനും ഇന്നലെ സംസാരിച്ചതാണ്, ഞങ്ങളൊന്നും കൂടെ സംസാരിക്കാം, എന്താണെങ്കിലും എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ട് നമുക്ക് പോവാമെന്ന് പറയുന്നുണ്ട്. നീ എന്താണെങ്കിലും ടെൻഷൻ അടിക്കാതെ നീ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്ക്, ഇനി വെറും ഒരു ദിവസമല്ലേ ഉള്ളൂ എന്നൊക്കെ നെവിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കണം, മൈൻഡാക്കണം എന്നാണ് നെവിൻ അനുമോളോട് പറയുന്നത്.